ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സീരിയലിലെ ടൈം ഒന്നും മാറ്റിയിട്ടില്ല, ഏഴരക്ക് തന്നെയാണ് കേട്ടോ സീരിയൽ ഇനി മുതൽ. അപ്പോൾ പ്രൊമോയിൽ കാണിച്ചത് വേറൊന്നുമല്ല, ഗോവിന്ദ് വളരെയധികം കെയർ ചെയ്യാണ് ഗീതിനെ. സ്റ്റെപ്പിൽ നിന്ന് വീഴാൻ പോകുമ്പോൾ താങ്ങി പിടിക്കുന്നുണ്ട്, മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് മനസ്സിൽ പറയുന്നുണ്ട്, ഇതൊന്നും എന്റെ പ്രണയമല്ല, നിന്നോടുള്ള കരുതൽ മാത്രമാണെന്ന്. പക്ഷേ ഗീതുവിനെ നേരെ തിരിച്ചാണ് കേട്ടോ. ഗീതു പറയുന്നുണ്ട്, ഇതൊന്നും എന്റെ അഭിനയമല്ല, ഇതൊക്കെ എന്റെ ഉള്ളിലെ പ്രണയം തന്നെയാണെന്ന് ഗീതും സമ്മതിക്കുകയാണ് ഉള്ളിന്റെ ഉള്ളിൽ. അതിനുശേഷം നമ്മുടെ ഗീതുവിനെ കുറിച്ച് വളരെ മോശമായിട്ട് അവർണികയെടുത്ത് പറയാണ് കിഷോർ, നാട്ടിൻ പുറത്തെ ഒരു പാവപ്പെട്ട പെൺ പയ്യനെ പ്രണയിച്ച് ചതിച്ച് വഞ്ചിച്ച് തേച്ചൊട്ടിച്ച് ഇവിടെ ഒരു പണക്കാരനെ കല്യാണം കഴിച്ചവളാ നീ പറയണ ഗീതാഞ്ജലി എന്ന് പറയുമ്പോൾ ഗീതുവിനോട് അത് ചോദിക്കുകയാണ് നമ്മുടെ അവർണിക. അവർണിക അത് ചോദിക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം പറയണം അവർണികേനെയും അതുപോലെ കിഷോറിനെയും കൂട്ടിക്കൊണ്ട് ഗീതു ഒരു ബീച്ചിനടുത്തേക്ക് പോവാണ്. അതിനുശേഷം അവർണികയെടുത്തും കിഷോറിന്റെ മുഖത്ത് നോക്കി പറയുന്നുണ്ട്, നിങ്ങൾ കിഷോർ എന്നെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അതിന്റെ സത്യാവസ്ഥ ഞാൻ പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വിളിപ്പിച്ചെന്ന് പറയട്ടെ. എല്ലാ സത്യങ്ങളും നമ്മുടെ ഗീതു പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ വേറെ കിഷോറിന് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം, വേറെ ഒരു ചെറുപ്പക്കാരനായിരിക്കും. എന്തായാലും കിഷോറിനിട്ട് നല്ല അടി തന്നെ കിട്ടുന്നുണ്ട്. ഗീതു സത്യം തന്നെ പറയട്ടെ, കിഷോറിന്റെ ചതി അങ്ങനെയെങ്കിലും അവർണിക അറിയട്ടെ. നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാ ദിവസവും ഏഴരയ്ക്ക് തന്നെയാണ് കേട്ടോ, ഉച്ചക്കുള്ള ടൈം മാറ്റിയിട്ടുണ്ട്, ഏഴരയ്ക്ക് തന്നെയാണ്. അപ്പോൾ നാളെ കാണാം. Bye bye.